ഇതാണ് ഇതിന്റെ ഫെറോ സിമെന്റിന്റെ ഒരു പോർഷൻ നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗം.
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലർക്കും അറിയത്തില്ല ഫെറോസിമെന്റിൽ ടാൻഡം ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ മാജിക് കോർണർ സെറ്റ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അറിയത്തില്ല.
ആ അതെ,
ഈ ഫെറോസിമെന്റിൽ കയറി നിന്നാലുള്ള പ്രശ്നങ്ങൾ ബേവിൻഡോയാണ്.
പേടിയുണ്ട്, പക്ഷെ ഒരു ടെൻഷനില്ല.
അതെ അതെ
ആടി നോക്കിയാലൊന്നും ഇത് അങ്ങനെ പൊളിഞ്ഞു പോവില്ല.
ഏ അതെ കിച്ചൻ്റെ ആയാലും ബെഡ്റൂമിൻ്റെ ആയാലും എല്ലാ കബോർഡുകളുടെയും ഇന്റേണൽ സ്ട്രക്ചർ പണിയുന്നതിന് പെർ സ്ക്വയർ ഫീറ്റ് എഴുപത്തഞ്ച് രൂപയാണ് മേടിക്കുന്നത്.
എഴുപത്തഞ്ച്
ഇത് ത്രീ ഡിയേക്കാൾ നന്നായി എന്നാണ് എൻ്റെ ഒരു കൺസ എൻ്റെ ഒരു കൺസെപ്റ്റ്.
നന്നായി.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് എത്ര തരം മെറ്റീരിയൽ വെച്ച് ഡോർ ചെയ്യണമെന്ന് ഇപ്പോഴും പലർക്കും അറിയത്തില്ല. അപ്പോൾ
അറിയില്ല, ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റില്ല ഫെറോ സിമെന്റ്.
അതെ അതെ അതെ
നമുക്ക് ഇതിൽ നല്ല ആക്സസറീസ് കറക്റ്റ് ആയിട്ട് സെറ്റ് ആവുന്നുണ്ടോ എന്നുള്ളതാണ്.
ഈ കിച്ചനകത്തേക്ക് ഒരു ഔട്ട്സൈഡർ ഒരാൾ നോക്കിയിട്ട് ഇത് ഫെറോസിമെന്റ് ആണെന്ന് മനസ്സിലാകണമെങ്കിൽ ഇത് തുറന്നു നോക്കണം.
തുറന്ന് നോക്കണം. ആ
ഇവിടെ നമ്മൾ സൈക്കിൾ സ്ക്രൂ ഒന്നേകാൽ ഇഞ്ച് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സൈക്കിൾ സ്ക്രൂ ആണ് കൊടുത്തിരിക്കുന്നത്. മറ്റാരും നൽകാത്തൊരു ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
എന്താണ്
നമ്മളിത് ആദ്യമേ തന്നെ ഞങ്ങളായിട്ട് കൺസൾട്ട് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ എല്ലാം ഫുള്ള് ത്രീ ഡി നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് അവർക്ക് ചെയ്ത് ത്രീ ഡി ചെയ്ത് കൊടുക്കും.
ത്രീ ചെയ്ത് കൊടുക്കും. ഈ ഡോർ അങ്ങ് പിടിച്ച് വലിച്ച് പറിച്ചെടുക്കാൻ നോക്കിയാൽ കയ്യിൽ പോയില്ല. സൗണ്ട് ഉണ്ടാവും കേട്ടോ.
എല്ലായിടത്തും സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വെച്ചേക്കുന്നത്. ഒരു കാരണവശാലും തുരുമ്പ് പിടിക്കരുത്, അതിന് വേണ്ടിയിട്ട്.
സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, തുരുമ്പ് പിടിക്കില്ല. ഹായ് ഫ്രണ്ട്സ്, ഫെറോ സിമെന്റിൽ കിച്ചൺ ചെയ്യാം, ഇന്റീരിയർ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പല ആൾക്കാർ കമന്റിൽ ഒരുപാട് നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അത് അത്ര നന്നാവില്ല, അതിൽ പ്രശ്നങ്ങളാണ്, അതിൽ പൂപ്പൽ വരും, അതുപോലെ ഇന്റീരിയർ ഒരിക്കലും ഭംഗിയാകില്ല എന്നൊക്കെ. ഇന്നിതാ നമ്മൾ ഫെറോ സിമെന്റിൽ അടിപൊളിയാക്കിയ ഒരു വീട്. ഇവിടെ കിച്ചൺ ചെയ്തിട്ടുണ്ട്, വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇന്റീരിയർ മനോഹരമാക്കിയ വീട് തന്നെയാണ് ഇത്. ഞാൻ ഇതുപോലെ കാണിക്കാനുള്ള ഒരു കാരണമുണ്ട്. ഫെറോ സിമെൻറ്റിന് പലപ്പോഴും ആളുകൾ ഫെറോ സിമെൻറ്റ് ചെയ്താൽ ഉണ്ടാവുന്ന കുറവുകൾ പറയാറില്ല, അതിൻ്റെ ഗുണങ്ങൾ പറയാറില്ല. ഗുണങ്ങൾ പറഞ്ഞാൽ നമ്മുടെ പോക്കറ്റ് കാലിയാവാതെ ഇന്റീരിയർ ചെയ്യുക എന്നുള്ളതാണ്. ഫെറോ സിമെൻറ്റ് കൊണ്ട് സ്ലാബുകളും ഷെൽഫുകളും ചെയ്ത് മനോഹരമായിട്ട് വ്യത്യസ്ത മെറ്റീരിയലുകളുടെ ഡോറുകൾ കൊടുക്കുന്ന ഒരു ടീമിനെ നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു. അവരുടെ തന്നെ കിടിലൻ വർക്കിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ തീർത്ത് തരികയാണ് ഇന്ന് നമ്മുടെ ലക്ഷ്യം. വീട് പണിക്കാവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ ചെയ്യുമ്പോൾ ചിലരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പോയിട്ടുണ്ടാവും. ഒന്നും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള അറിവുകൾ ഒരുപാട് നിങ്ങൾക്ക് ലഭിക്കും. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മുടെ കൂടെ മഹേഷല്ലേ? മഹേഷേ, അടിപൊളിയായിട്ടുണ്ടല്ലോ വർക്ക്.
എന്താ വിഷയം? തീർച്ചയായിട്ടും
ഏ നമ്മുടെ വ്യൂവേഴ്സിനോട് ഞാൻ പറയായിരുന്നു, ഇങ്ങനെ ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
അതെ.
അവർ കമന്റിലൂടെ കംപ്ലൈന്റ് ചെയ്താണ്, ഫെറോ സിമെന്റിൽ ഉണ്ടാവും പൂപ്പൽ വരും, പായൽ വരും, പൊട്ടൽ വരും, <laughs> അങ്ങനെയാണ് കമന്റ്.
അത് പ്രോപ്പർ ഇത് ത്രൂ ഔട്ട് ത്രൂ ഔട്ടായിട്ട് ഈ ഫെറോസിമെന്റ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒത്തിരി പേര് ഈ ഫീൽഡിലുണ്ട്. എല്ലാ ഫീൽഡിലും മോശം ആൾക്കാരുണ്ടാവും, നല്ല ആൾക്കാരുണ്ടാവും.
അതെ അതെ അതെ
തീർച്ചയായിട്ടും നിങ്ങൾ നല്ലവരിലേക്ക് തന്നെ എത്തിപ്പെടാത്തത് കൊണ്ട് ഉള്ളൊരു പ്രശ്നമാണ്.
ഓക്കെ, അത് തന്നെയാണ് അതിന്റെ പ്രശ്നം. ഇത് പലരും നമ്മുടെ നാട്ടിൽ ഒരുപാട് ടീമുകളുണ്ട് ഫെറോ സിമെന്റിൽ.
അതെ അതെ
അവരങ്ങ് കബോർഡുകൾ ഉണ്ടാക്കി അവരങ്ങ് പോകും.
അതെ
അതിന്റെ സൈസ് പ്രശ്നമാണ്, ജോയിൻസ് പ്രശ്നമാണ്, ഡോർ എങ്ങനെയാ വരിക, ഇതൊക്കെ കൺഫ്യൂഷനാണ്.
അതെ ഇത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് എത്ര തരം മെറ്റീരിയൽ വെച്ച് ഡോർ ചെയ്യണമെന്ന് ഇപ്പോഴും പലർക്കും അറിയത്തില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ അലുമിനിയം സെക്ഷനകത്ത് P V C, A C P, U V, ഇപ്പോൾ റീസെൻറ്റ് അക്രലിക് പി വി സിക്കകത്ത് വന്നിട്ടുണ്ട്, three M M P V C ബോർഡിനകത്ത് വന്നിട്ടുണ്ട്.
അറിയില്ല. ആഹാ അതെ അതെ അതെ.
കൂടാതെ നമുക്ക് വേണമെങ്കിൽ ലാക്വഡ് ഗ്ലാസ്സിനകത്ത് ഇത് ചെയ്യാൻ പറ്റും, അക്രലിക് ഫിനിഷ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
കൂടാതെ ഡബ്ല്യു പി സിയിലോ അല്ലെ പി വി സി ബോർഡായ multiwood, best wood, white wood ഇങ്ങനെയുള്ള വിവിധ തരം പി വി സി ബോർഡുകളിലേക്ക് നമുക്ക് ലാമിനേറ്റ്സ് ഹോട്ട് പ്രസ് ചെയ്ത് കോൾഡ് പ്രസ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും.
ഉം. ആ അതെ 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 അത് അത് ഓക്കെ.
കൂടാതെ
അതൊന്നുമല്ല, നമ്മളെ വ്യൂവേഴ്സിന് അതിന്റെ ബേസിക് കാര്യങ്ങൾ അറിയില്ല. അതായത് ഫെറോ സിമെന്റിൽ അത് ഷെൽഫ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നാ അവർ വിചാരിക്കുന്നത്.
അതെ അതെ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലർക്കും അറിയത്തില്ല ഫെറോസിമെന്റിൽ ടാൻഡം ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ മാജിക് കോർണർ സെറ്റ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അറിയത്തില്ല.
ആ അതെ,
ഇതിൻ്റെ എല്ലാം പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള അളവ് അറിയത്തില്ല എന്നുള്ളതാണ്.
ആ അതാണ്.
അപ്പം നമ്മൾ ടാൻഡം ബോക്സ് നമുക്ക് ഏതളവിലും ചെയ്യാം, പക്ഷേ അതിനകത്ത് കിട്ടുന്ന പി വി സി കട്ട്ലറി ട്രേനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം അത് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്.
ഉം. അത് നമുക്കിവിടെ കാണിച്ചു പറഞ്ഞാലോ? ഏ കാരണം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കാണിച്ചു പറയാം. ഓക്കെ,
മനോഹരമായിട്ടുള്ള കൗണ്ടറിന് നമുക്ക് ബാക്കോട്ട് വരികയാണെങ്കിൽ വലിയൊരു കിച്ചൺ സ്പേസ് തന്നെയുണ്ട് അല്ലേ?
അതെ അതെ
ഏ ഈ കാണുന്ന വൈറ്റ് ടൈലിന് താഴെ കൊടുത്തിരിക്കുന്നതെല്ലാം ഈ ഡോറുകൾ ചെയ്തിരിക്കുന്നത് പി പി വി സി ആണോ? അല്ല,
അല്ലല്ല, seven one zero grade marine പ്ലൈവുഡിലും mica laminates ആണ് ചെയ്തിരിക്കുന്നത്.
ആ മൈക്ക ലാമിനേറ്റ്സ് ആണ് ചെയ്തത്. മാറ്റ് ഫിനിഷിലാട്ടോ ചെയ്തിരിക്കുന്നത്.
ചെയ്ത് അതെ അതെ
ഇതിനകത്ത് കൊടുക്കുന്ന ഷെൽഫുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ എൻ്റെ ഇന്റേണൽ ഡിവിഷൻസ് മുഴുവൻ ഫെറോസിമെന്റ് ആണ്.
ഫെറോസിമെന്റ് ഓരോന്ന് തുറന്ന് കാണിച്ചു കൊടുത്താലോ?
തുറന്നു പറഞ്ഞു.
ഏ, പലർക്കും സംശയം ഉണ്ടാവും. ഞാൻ തന്നെ അത് തുറക്കാം. ഫുൾ ഔട്ട് ഫുൾ ഔട്ട് ഒന്ന് കാണാം.
ത്രീ ലെയറിൻ്റെ ഒരു ബോട്ടിൽ പുൾ ഔട്ടാണ്.
ഓക്കെ,
എപ്കോയാണ് ബ്രാൻഡ്, ത്രീ not four grade ആണത്.
ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റില്ല ഫെറോ സിമെന്റ്.
അതെ അതെ അതെ
നമുക്ക് ഇതിൽ നല്ല ആക്സസറീസ് കറക്റ്റ് ആയിട്ട് സെറ്റ് ആവുന്നുണ്ടോ എന്നുള്ളതാണ്.
അതെ അതെ
നല്ല സ്ലോ ഹിഞ്ച് കൊടുത്തു അല്ലേ?
ആ സോഫ്റ്റ് ക്ലോസ് ചേഞ്ചസ് ആണ്. കൂടാതെ ടാൻഡം ബോക്സ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ടാൻഡം ബോക്സ് വലിക്കാം.
അതെ
ഓക്കെ, ടാൻഡം ബോക്സ് ഇത്ര സൈസിൽ കൊള്ളുവോ ഫെറോ സിമെന്റിൽ എങ്ങനെ ഇത് ഉൾക്കൊള്ളിക്കാൻ പറ്റും എന്നുള്ളൊരു സംശയം ആൾക്കാർക്ക് ഉണ്ടാവും അല്ലേ?
അതെ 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 മൂന്നെണ്ണം.
മൂന്നെണ്ണം തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അത് സോഫ്റ്റ് ക്ലോസ് തന്നെയാണ്, മൂന്നെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്.
മൂന്നെണ്ണം. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ഫെറോ സിമെന്റിന്റെ പോർഷൻ കാണുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ?
ഹൈഡ് ചെയ്തിരിക്കും. അതിന് നമ്മൾ ഇവിടെ ഇതുണ്ട്, ഇവിടെ നമ്മൾ ഓൾറെഡി ഫെറോസിമെന്റ് ഹൈഡ് ചെയ്തിരിക്കുകയാണ്.
നമുക്ക് എവിടെ കാണിക്കാൻ പറ്റും? ആഹാ അതെ,
അതുകൊണ്ട് തന്നെ ഈ കിച്ചനകത്തേക്ക് ഒരു ഔട്ട്സൈഡർ ഒരാൾ നോക്കിയിട്ട് ഇത് ഫെറോസിമെന്റ് ആണെന്ന് മനസ്സിലാകണമെങ്കിൽ ഇത് തുറന്നു നോക്കണം.
തുറന്ന് നോക്കണം.
അതെ അതെ
അതുകൊണ്ട് ഞാനിത് തുറന്നങ്ങ് നോക്കുന്നു, പക്ഷെ അത് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ഇവിടെ അങ്ങ് വരാം അല്ലേ?
അതെ
ഇതാണ് ഇതിന്റെ ഫെറോ സിമെന്റിന്റെ ഒരു പോർഷൻ നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗം. ഓക്കെ, നല്ല രീതിയിൽ പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ?
പുട്ടിയിട്ട് പലരും ചോ ഇത് പെയിന്റ് ചെയ്യണമെന്ന് പലരും എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്.
പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
നമ്മളത് സിമെന്റ് പ്രൈമർ അടിക്കുക, രണ്ട് കോട്ട് സാധാരണ വാൾപുട്ടി ചെയ്യുക, വീണ്ടും സിമെന്റ് പ്രൈമർ അടിച്ച് അവിടെ നിർത്തിയതിന് ശേഷം പിന്നെ നമ്മുടെ ഡോറിന്റെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ എമൽഷൻ അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അതെ അതെ അതെ. ഓക്കെ, ഫൈനൽ അന്വേഷണം അടിക്കണ്ട.
അതെ,
ഇതാണ് നിങ്ങളുടെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം അല്ലേ?
ഉത്തരം അത് തന്നെ, അത് തന്നെ.
പിന്നെ അത് അത് പറയുമ്പോൾ തന്നെ അതിന്റെ കൂടെയാണ് ഈ ഫംഗസ് പൂപ്പലിന്റെ ക്വസ്റ്റ്യൻ വരാറുള്ളത്. ഇത് പല വീടുകളിലും ഫംഗസ് പിടിച്ച് കിടപ്പാണ് എന്നാണ് പറയാറുള്ളത്.
അതെ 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 അതെന്താന്ന് വെച്ചാൽ പല ആൾക്കാരും ഈ വീട് ഫെറോസിമെന്റ് വെച്ച് കോസ്റ്റ് കുറഞ്ഞൊരു കേസാണല്ലോ ഇത് പണിതിടുന്നു.
അതിനുള്ള ഉത്തരം എന്ത് പറയാം നമുക്ക്? ഉം.
മിക്ക ആൾക്കാരും ഈ എബ്രോഡൊക്കെ പോകുമ്പോൾ ഇത് അടച്ചു പൂട്ടിയിട്ടിട്ട് പോവുകയാണ്.
അതെ അതെ.
തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നം മുഴുവൻ.
ആ
നമ്മൾ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ ഫെറോസിമെന്റ് വെച്ച് കബോർഡ് പണിതാൽ അത് ഉപയോഗിച്ചിരിക്കണം, മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം, ഓക്സിജൻ സർക്കുലേഷൻ ഇതിനകത്ത് വേണം.
ഉം. അതെ, വേണം വേണം, അതാണ്.
കാരണം ഇത്രയും കുറഞ്ഞൊരു പ്രൊഡക്റ്റ് ആണല്ലോ, അപ്പോൾ അതിൻ്റെതായ കുറേ ലിമിറ്റേഷൻസ് അതിനകത്ത്
ഉം.
ഉണ്ട്. അപ്പൊ അത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
കാരണം
എന്നാലും ചില ഏരിയകൾക്ക് അനുസരിച്ചാണ് അത് അല്ലേ, ക്ലൈമറ്റിന്റെ ഒരു ക്ലൈമറ്റിന്റെ ഒരു കാര്യം ഉണ്ടാവും.
ആ പിന്നെ അങ്ങനെയുണ്ട് ക്ലൈമറ്റിന്റെ ഒരു
ഇതിനകത്തൊക്കെ ഡോറുകൾ കുറെ കൊടുത്തിട്ടുണ്ട്. ഫെറോയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് മുക്കാലിഞ്ച് തന്നെയാണോ?
മുക്കാലിഞ്ച് twenty M M twenty M thickness thickness അതെ അതെ സോഫ്റ്റ് ക്ലോസ് ആണ്.
മുക്കാലിഞ്ച് തന്നെ twenty M M ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം ഒരേ സ്ലാബ് തന്നെയാണ്. പിന്നെ ഇതിനെ ഞാൻ ഒരു കാര്യം എടുത്തു, ഇതിന്റെ ഈ ഒരു സ്ക്രൂ ചെയ്യുന്ന ഏരിയ ഇത് പലർക്കും സംശയം ഉണ്ടാക്കാറുണ്ട് അല്ലേ.
അതെ അതെ അതെ
നമുക്ക് വാർഡ്രോബിൽ ചെക്ക് ചെയ്യാം ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് തോന്നുന്നു അല്ലേ.
അതെ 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 അതെ
ഈ രീതിയിൽ നെറ്റ് ബോൾട്ട് സിസ്റ്റം ആണ് ഇതിനകത്ത് വരുന്നത്.
അതെ അതെ
അത് പുറത്തേക്ക് കാണില്ല.
അതിപ്പോൾ ഞാൻ ഒരു ഉദാഹരണം കാണിച്ചത്, അപ്പോൾ അവിടെ കാണാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ഇവിടെ നോക്കിക്കേ, ഇവിടെ നമ്മൾ സൈക്കിൾ സ്ക്രൂ ഒന്നേകാൽ ഇഞ്ച് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സൈക്കിൾ സ്ക്രൂ ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ഓക്കെ
അത് ഇങ്ങേ സൈഡിൽ നിന്ന് നമ്മൾ കൗണ്ടർ ചെയ്ത് അതിനകത്തേക്ക് ആക്കിയേക്കുവാണ്.
ആ
ഇതിപ്പോൾ പാനൽ ചെയ്തുകൊണ്ടാണ് അത് ഹൈഡ് ചെയ്തേക്കുന്നത്.
കാണില്ല, ഹൈഡാവും.
പാനൽ ചെയ്തില്ലെങ്കിലും അത് ഹൈഡ് ആവും. നമ്മൾ കൗണ്ടർ ചെയ്ത് അതിനകത്താക്കി കളയും, പൊട്ടിയിട്ട് ഫിനിഷ് ചെയ്ത് കളയും.
എന്നിട്ട് പുട്ടിയിട്ട് ഒന്ന് ഫിനിഷ് ചെയ്താൽ മതി, ഫിനിഷ് ചെയ്താൽ മതി. അങ്ങനെ കാണുന്ന പ്രശ്നമില്ല. ഇനി ഇവിടെ കൊടുത്ത ഓരോ ആക്സസറീസ് ശ്രദ്ധിക്കാം. ദാ ഇതിനകത്ത് ഈ ഒരു വരുന്ന പോർഷൻ ആണ് ഈ ഫെറോയിൽ വരുന്നത്.
അത് നമ്മൾ പ്രോ ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റിംഗ് ഡോർ ആക്കിയേക്കുന്നതാണ്.
അത് അതെ, അതെ ഇന്റീരിയറിൽ നമ്മൾ മോഡേൺ കിച്ചൺ മോഡുലറിൽ ചെയ്യുന്ന എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യാം.
മോഡുലർ കിച്ചൺസ് എല്ലാ ആക്സസറീസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും.
നമുക്ക് ടെൻഷൻ വേണ്ട.
അതെ അതെ അതെ
ഈ കാണുന്ന ഭാഗമാണ് ഫെറോല്. നമുക്ക് ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഫെറോ ചെയ്യുന്നത് അല്ലേ.
അതെ അതെ അതെ
ഇതിനകത്തൊക്കെ വരുന്ന പോർഷനിൽ നമുക്ക് ചെലവ് ചുരുങ്ങി എന്ന് പറഞ്ഞാൽ പുറത്തുള്ള പോർഷനിൽ ചെലവ് കൂടുമോ?
അത് വരില്ലല്ലോ. നമ്മളിത് ഓൾമോസ്റ്റ് ചെലവ് ചുരുക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരുന്നത്.
ഓക്കെ, അതായത് നമ്മൾ ഒരു പ്ലൈ ആണെങ്കിലും മൾട്ടിവുഡ് ആണെങ്കിലും ഇതൊക്കെ വാങ്ങുമ്പോൾ ഇത്ര ഷീറ്റിന്റെ വർക്ക് എന്ന് പറയും അല്ലേ. അപ്പൊ ഇവിടെ നമുക്ക് ഏകദേശം നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ആ ഷീറ്റിനകത്ത് അങ്ങ് പോയി. എട്ട് ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു എട്ട് ഷീറ്റിന്റെ വർക്ക് അകത്ത് പോയിട്ടുണ്ടാവും മൊത്തത്തില്.
എന്നത്തിന്റെ ഫെറോ സിമെന്റിന്റെ മൂവെട്ട് ഇരുപത്തിനാല്, ആ ഏകദേശം ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടത്.
ഫെറോ സിമെന്റിലേക്ക് മാറി നമ്മളെ ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
വരും വരും.
ഓക്കെ, പുറത്തുള്ള മാത്രം നമ്മൾ കൊടുത്താൽ മതി.
അതെ
അതായത് ഈ കാണുന്ന ഷീറ്റുകൾ മാത്രമേ നമുക്ക് വർക്കായിട്ട് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
രണ്ടാമത്തെ ഡോറ്
അതൊരു ഇതിപ്പോൾ ഒരു എഴുപത് സ്ക്വയർ ഫീറ്റ് കൂടുതൽ കാണത്തില്ലേ ഫ്രണ്ട് അളവ്?
ഓ അത്യാവശ്യമുണ്ട്, എഴുപത് സ്ക്വയർ ഫീറ്റ്.
മാക്സിമം എഴുപത് സ്ക്വയർ ഫീറ്റ്, അതിൽ കൂടുതൽ വരാൻ ചാൻസ് ഇല്ല.
അപ്പൊ അത്രയും നിങ്ങൾക്ക് ചെലവ് ചുരുങ്ങി കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ അതെ. ഇവിടെ ഫ്രിഡ്ജിനോട് ചേർന്ന് തന്നെ ഒരു ടോൾ യൂണിറ്റ്, അതിനകത്ത് നമ്മൾ ഓവൻ കൺസീൽഡ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഓവനും കൊടുത്തിട്ടുണ്ടോ? ഓക്കെ, ഓവനൊന്ന് കാണണല്ലോ. ഓക്കെ, ഓവൻ കാണാം, അതിന്റെ ഫെറോ കാണാം. ഇതാ പുറത്തേക്കൊന്നും കാണില്ല. പിന്നെ പെയിന്റിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പുട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൽ എമൽഷൻ എന്ത് ഫിനിഷാണോ അതേ കളറിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക.
അതേ ഫിനിഷ് തന്നെ കളർ കൊണ്ടുവന്നു. അതെ
പിന്നെ ചിലരൊക്കെ ചോദിക്കും ഇത് ഫെറോയിലാണോ? ഇതുപോലുള്ള വർക്കുകൾ ഫെറോയിൽ ചെയ്യില്ല. പക്ഷെ വേറൊരു ടീമിനെ വിളിച്ച് ഈ ചെറിയ വർക്കുകൾക്ക് വേണ്ടി വിളിക്കാൻ ബുദ്ധിമുട്ടല്ലേ?
അതെ അത് അതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ പലരും ഇപ്പം തന്നെ നമുക്ക് ഉള്ള അനുഭവമാണ്, ഫെറോസിമെൻറ്റ് ചെയ്തിട്ട് അവർ പോകും, പിന്നെ അതിൻ്റെ ഡോർ ചെയ്യാൻ ആളെ കിട്ടുന്നില്ല.
ആളെ കിട്ടില്ല.
ഇപ്പം നമ്മൾ റീസെൻറ്റ് കോതമംഗലത്ത് ഇപ്പോൾ രണ്ട് സൈറ്റ് പണിയുന്നുണ്ട്, നമ്മുടെ കോഴിക്കോട് നമ്മൾ ഈങ്ങാപ്പുഴയിൽ സൈറ്റ് പണിയുന്നുണ്ട്.
ഓക്കെ,
ഇങ്ങനെയുള്ള സൈറ്റുകളിലെല്ലാം നമ്മൾ വേറെ ആൾക്കാർ ഫെറോസിമെൻറ്റ് പണിതതിന് നമ്മളെ വിളിച്ച് ഡോർ ചെയ്യുന്ന ഒത്തിരി കേസുകൾ ഉണ്ടാവാറുണ്ട്.
അതെ അതെ അതെ.
ഇത് കൂടാതെ തന്നെ ഇപ്പോൾ നമ്മൾ ഫെറോസിമെൻറ്റ് ചെയ്തിട്ട് നമ്മൾ bedroom, wardrobe, kitchen, work area ഒക്കെ ചെയ്തു. ഇങ്ങനെയുള്ള ഈ ആർക്കിട്രേവ് കൂടാതെ ഇവിടെ നമ്മൾക്ക് പ്രെയർ യൂണിറ്റ് കാണാം, ഒരു പ്രെയർ യൂണിറ്റ്, കൂടാതെ ഇവിടെ നമ്മളൊരു ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം നമ്മൾ പ്ലൈവുഡിലാണ് ചെയ്തെടുക്കുന്നത്.
ആഹാ, നിങ്ങൾ തന്നെ ചെയ്തതാണ്.
നമ്മൾ തന്നെ ചെയ്തിരിക്കുന്നത് ഈ വീട്ടിലെ മുഴുവൻ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അതിലുള്ള എടുത്തു പറയേണ്ട കാര്യം, സാധാരണ നമ്മൾ ഫെറോയിൽ കുറെ കാര്യങ്ങൾ ചെയ്താൽ അതിൽ ഡോർ വെക്കാൻ ആളെ തെരഞ്ഞാൽ ചിലപ്പോൾ കിട്ടൂല, ചിലർ വരില്ല.
അതെ അതെ
അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ കൊടുത്തിരുന്ന ആക്സസറീസിന്റെ അളവ് പൊതുവേ ഫെറോസിമെന്റിൽ ഇപ്പൊ കിച്ചണിൽ നല്ലൊരു യൂണിറ്റ് കൊടുക്കാൻ നോക്കുമ്പോൾ അതിന്റെ അളവ് റോങ് ആയിരിക്കും.
അതെ അതെ എന്നിട്ട് പിന്നെ നമ്മൾ പീസൊക്കെ വെച്ച് വേണം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്.
ഇങ്ങനെ വരുമ്പോൾ കംപ്ലൈന്റാ. അതെ, പീസൊക്കെ വെച്ച് ആ സ്പേസ് വെറുതെ കംപ്ലൈന്റ് ആയി പോകുന്ന അവസ്ഥ അത് വരില്ല നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ.
അതെ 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 തീർച്ചയായിട്ടും.
കാരണം അവർ തന്നെയാണ് അതിന്റെ ഡോറും ബാക്കി ആക്സസറീസും ഫിനിഷിങ്ങും ചെയ്യുന്നത്. അപ്പോൾ ടെൻഷൻ ഇല്ല.
അതെ അതെ
അപ്പൊ ടെൻഷൻ ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഇവരെ കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ചെയ്യിക്കുക എന്നുള്ളത്.
കൂടാതെ ഇങ്ങനെയുള്ള വർക്കുകളും നമ്മൾ തന്നെയാണല്ലോ ചെയ്യുന്നത്. അതിനുവേണ്ടി വേറൊരു മൂന്നാമതൊരാളെ കണ്ടെത്തേണ്ടത്.
ആളെ തിരയേണ്ട ആവശ്യമില്ല.
അതെ
അപ്പൊ ഇതിനകത്ത് വേറൊരു കാര്യം ചോദിക്കണത്, നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്ന പ്ലെയിലാണ്, വേറെ ഏതൊക്കെ മെറ്റീരിയൽ നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
അതെ നമ്മൾ ഡബ്ല്യു പി സി ചെയ്യുന്നുണ്ട്, പി വി സി ബോർഡ് ചെയ്യുന്നുണ്ട്.
ആഹാ
ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം P V C board W P C പ്ലൈവുഡിലാണ് നമ്മൾ ചെയ്യാറുള്ളൂ, വേറെ ചെയ്യാറില്ല.
ആ ഓക്കെ. അപ്പൊ ഇനി അക്രലിക്കിലും വന്നു എന്ന് പറഞ്ഞപ്പോ അത് ചെയ്യുന്നുണ്ടോ?
അക്രിലിക് ഫിനിഷ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഈ എന്നാ സാധാരണ ഡോറുകളാണ് ചെയ്യാറുള്ളൂ. ഇതൊന്നും ഇങ്ങനെയുള്ള വർക്കുകളൊന്നും പോസിബിൾ.
ഇതിലൊന്നും പോസിബിൾ അല്ല. നമ്മൾ കിച്ചണിൽ വരുന്ന ഡോറുകളാണ് പൊതുവേ കാണാറുള്ളത്.
അതെ
അപ്പോൾ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഫെറോസിമെന്റ്.
അതെ അതെ
അത് ആ കോസ്റ്റ് ലാഭിച്ചുകൊണ്ട് ചില ആൾക്കാർ പുറത്തേക്കൊന്ന് ഉഷാറാക്കി അടിപൊളിയാക്കും അല്ലേ, അതാണ് ചെയ്യാറുള്ളത്.
അതെ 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 സാധാരണ ഫെറോസിമെന്റ് ചെയ്തിട്ട് നമ്മൾ ഡോർ ചെയ്യുമ്പോൾ പ്ലൈവുഡ് വിത്ത് ലാമിനേറ്റ്സ് ചെയ്യുന്നതിനേക്കാളും ഒരു എണ്ണായിരം രൂപയ്ക്ക് കൂടുതൽ കൊടുക്കുവാണെങ്കിൽ നമുക്ക് അക്രിലിക് അക്രിലിക് പാനലിലേക്കും കൂടാതെ ഒരു പതിനായിരം പതിനായിരത്തി അഞ്ഞൂറോ ഒക്കെ റേറ്റ് വന്നുവാണെങ്കിൽ ലാക്കോട്ട് ഗ്ലാസ്സിലേക്കും കൺവേർട്ട് ചെയ്യാൻ പറ്റും കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ആ ലാക്കോട്ട് ഗ്ലാസ് ചെയ്യാം. ആ ഓ ഫെറോ സിമെന്റ് ഒരുപാട് വളർന്നു, പക്ഷെ അതുകൊണ്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ
അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കാണുമ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്ത് തന്നെയാണോ?
തീർച്ചയായിട്ടും.
ഏഹ് അപ്പൊ ഇതിനകത്ത് മെറ്റൽ വർക്കുകൾ ഉണ്ട് അല്ലേ കുറച്ച്?
ഓണർ മെറ്റൽ വർക്കുകൾ നമ്മൾ ആദ്യം ചെയ്തതിന് ശേഷം പ്ലൈവുഡ് നമ്മൾ ലാമിനേറ്റ്സ് വെച്ചാണ് ഈ ബോക്സ് മുഴുവൻ ചെയ്തെടുത്തിരിക്കുന്നത്.
ആ ആഹാ
രണ്ടാമത് ഈ ബോക്സ് അതിനകത്ത് നമ്മൾ ഇൻസേർട്ട് ചെയ്തതാണ് മൊത്തം.
ഓക്കെ. ആഹാ ഓക്കെ, ആ രീതിയിൽ സെറ്റ് ചെയ്താ ഇത് തന്നെ നിങ്ങൾ ചെയ്താണ്.
കൂടാതെ ഈ ലൂവേഴ്സ് എല്ലാം നമ്മൾ തന്നെ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതും പ്ലൈവുഡ് തന്നെയാണ്, വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പൊ അതിനു വേണ്ടി വേറെ ടീമിനൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതൊരു കൺഫ്യൂഷനാണ് ആൾക്കാർക്ക്. എന്താ ഫെറോ സിമെന്റിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ശരിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴെന്ന് വെച്ചാൽ വീടിന്റെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ഉടനെ ആണല്ലോ.
വീടിൻ്റെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇന്റേണൽ സ്ട്രക്ചർ ചെയ്തിരുന്നു.
ആഹാ
അതിനുശേഷം ടൈൽസിൻ്റെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത്തെ ഒരു സെഗ്മെൻറ്റിലാണ് നമ്മൾ ഈ ഡോറിൻ്റെ വർക്കുകളെല്ലാം ചെയ്യുന്നത്.
അതെ, രണ്ട് ഘട്ടമായിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കൺഫ്യൂഷൻ ആണ്ട. സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവരെ കോൺടാക്ട് ചെയ്താൽ ഫുൾ വർക്ക് കംപ്ലീറ്റ് അവർ തന്നെ ചെയ്ത് തരും.
പിന്നെ മറ്റൊരു പ്രത്യേകതയാണ് നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ മറ്റാരും നൽകാത്തൊരു ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
എന്താണ്
നമ്മളിത് ആദ്യമേ തന്നെ ഞങ്ങളായിട്ട് കൺസൾട്ട് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ എല്ലാം ഫുള്ള് ത്രീ ഡി നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാം.
ത്രീ ഡി ചെയ്ത് കൊടുക്കും.
ത്രീ ഡി ചെയ്ത് കൊടുക്കുന്നത്.
ഫെറോ സിമെന്റിൽ ത്രീ ഡി ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെ അറിയണമെങ്കിൽ ഇതാ മഹേഷിന്റെ ടീമാണ്. കമ്പനിയുടെ പേര് ഞാൻ മറന്നുപോയി, Interdeck interiors.
Interdecore interiors
നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു കോട്ടയത്ത്. അപ്പൊ ആൾക്കേരള ചെയ്യുന്നുണ്ടല്ലോ വർക്ക്, തമിഴ്നാട് ചെയ്യുന്നുണ്ട്.
ഓൾ കേരള. നമ്മൾ തമിഴ്നാടുണ്ടല്ലോ ഇപ്പോൾ. തമിഴ്നാട് നമ്മൾ തഞ്ചാവൂർ പണിതു, കോയമ്പത്തൂർ പണിതു.
ആഹാ
ആ കോയമ്പത്തൂർ പണിതതിൻ്റെ വീഡിയോ ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ.
കൂടാതെ നമ്മളിപ്പോൾ തഞ്ചാവൂർ പണിതിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ തൊട്ട് പുറകെ തൊട്ട് പുറകെ വരും.
ആഹാ വരും വരും വരും.
നമ്മൾ ഒത്തിരി അതർ സ്റ്റേറ്റിൽ നിന്ന് കോൾ വരുന്നുണ്ട്. പക്ഷെ നമുക്കിത് കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ആണ് നമ്മളിതിങ്ങനെ നിൽക്കുന്നത്.
ഓക്കെ, നമുക്കിപ്പോൾ രണ്ട് ഏരിയയിലും യൂണിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
കേരളത്തിന്റെ ഏതൊക്കെ ഭാഗത്തായിരുന്നു?
നമുക്ക് തൊടുപുഴ നമ്മുടെ പ്ലാന്റ് ഇരിക്കുന്നുണ്ട്. കോഴിക്കോട് താമരശ്ശേരി ഈങ്ങാപ്പുഴയിൽ നമ്മുടെ പ്ലാന്റ് ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ത്രീ ഡി സെറ്റ് ചെയ്തതിന് ശേഷം ചെയ്ത് തന്നെ ആയിരിക്കും അല്ലേ?
അതെ, ഇത് കംപ്ലീറ്റ് അങ്ങനെയാണ്.
ഏഹ് കംപ്ലീറ്റ് ത്രീ ഡി ചെയ്തല്ലേ?
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഔട്ട്പുട്ട് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ, ക്ലയൻറ്റിൻ്റെ നല്ലൊരു സപ്പോർട്ട് വേണം കേട്ടോ. അത് നമ്മൾ ഫെറോ ആണെങ്കിലും നല്ല
നല്ല ക്ലയൻറ്റും വേണം, ഇത്ര നന്നായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നല്ല സപ്പോർട്ട് വേണമല്ലോ.
ക്ലയൻറ്റിൻ്റെ സപ്പോർട്ട് വേണം. ഇത് നമുക്ക് വാർഡ്രോബുകളൊന്ന് കണ്ടാലോ?
അതെ അതെ കാണാം.
ഇവിടെ എത്ര റൂം?
ഇവിടെ നമ്മൾ ബെഡ്റൂമിൽ നാല് ബെഡ്റൂം വാർഡ്രോബാണ് നമ്മളിവിടെ ചെയ്തിട്ടിരിക്കുന്നത്.
നാല് റൂമുണ്ട്. ഓക്കെ,
നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറിലാണ്, കളർ തീം നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഉണ്ട്.
ആഹാ, എല്ലാം മൈക്കിൽ തന്നെയാണ് സെറ്റ് ചെയ്തത്,
അതല്ല, നമ്മൾ pre laminated M D F വെച്ചിട്ടാണ് നമ്മളിതിന് ഡോർ ചെയ്തെടുത്തിരിക്കുന്നത്.
ഡോർ ചെയ്തിട്ടുള്ളത്. ഓക്കെ,
അതിനകത്തും പല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചോയ്സ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആഹാ ഓക്കെ, ഒന്ന് കാണാം.
നമുക്ക് നമുക്ക് കണ്ട് മനസ്സിലാക്കാം.
ഒരു ബെഡ്റൂമിൽ ഫെറോ സിമെന്റിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഇതുപോലുള്ള വാർഡ്രോബുകളാണ്. വാർഡ്രോബുകൾ നമുക്കറിയാം, ഒരു ഇന്റീരിയറിൽ നമ്മൾ പ്ലൈ ആണെങ്കിലും അതുപോലെ ഡബ്ല്യു പി സി ഏത് മെറ്റീരിയൽ ആണെങ്കിലും ഒരു ഫോർട്ടി അബോ നാൽപ്പതിനായിരത്തിൻ്റെ അബോ വരും നമുക്കിതിന് മൊത്തം ഒരു കോസ്റ്റ് കണക്കാക്കുമ്പോൾ. ഇതെങ്ങനെ അത്രയൊക്കെ വരുമെന്ന് ചോദിച്ചാൽ അതിനകത്ത് വരുന്ന ഷെൽഫുകളുടെ എണ്ണം കൂടുമ്പോൾ അതുപോലെ ഡിസൈൻ്റെ അളവിനനുസരിച്ച് സ്ക്വയർ ഫീറ്റിനനുസരിച്ച് കൂടി വരും. പക്ഷേ ഇത് ഫെറോ സിമെന്റിൽ ചെയ്യുകയാണെങ്കിൽ വളരെ കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു മൂന്ന് കള്ളി അലമാര സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഫെറോ സിമെന്റിൽ കുറയെന്ന് ഞാൻ പറഞ്ഞു, അത് എത്ര വരും?
ഇത് സാധാരണ ഈ മൂന്ന് ഡോളർ വാർഡ്രോബ് ചെയ്യുമ്പോഴത്തേക്ക് ഇരുപത്തൊന്ന് അഞ്ഞൂറാണ്. അതെ, ഫുൾ ഫിനിഷിൽ.
ഇരുപത്തൊന്നായിരം ഫുൾ ഫിനിഷിൽ അല്ലേ? ഫുൾ ഫിനിഷ് ഇതുപോലെ ഫിനിഷ് ചെയ്ത് കൊടുക്കാം, അത്രേ വരുന്നുള്ളൂ നമുക്ക്.
ആ, ഇതുപോലെ ഫിനിഷ് ചെയ്ത് കൊടുക്കും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ കോസ്റ്റ് ആവും ഇന്റീരിയറിൽ ചെയ്യുകയാണെങ്കിൽ.
അതെ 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 അതെ.
ഓക്കെ
പിന്നെ ഇത് നമുക്ക് ഇഷ്ടം, നമുക്ക് കളർ ചോയ്സ് ഇഷ്ടം പോലെ നമുക്ക് കിട്ടും.
ഓക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല മാച്ച് ചെയ്ത് അല്ലേ?
തീം. അതെ അതെ അതെ
പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ല ഇതിന്റെ ഒരു തീം. പക്ഷേ ഈ റൂം മൊത്തമായിട്ട് കാണുമ്പോൾ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. അത് നമ്മൾ ഈ ഓരോ റൂമിലും തീം അങ്ങനെ കൊണ്ടുപോകുന്നത്, ഡിഫറെൻ്റ് ആയിട്ടുള്ള തീമാണ്.
ഓക്കെ, ഇതിൽ ഫെറോ ചെയ്യേണ്ട ഭാഗങ്ങൾ നിങ്ങൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
പിന്നെ സ്ക്രൂ ഹോൾഡിങ്ങിന്റെ കാര്യം, അതാണ് പലർക്കും ഉണ്ടായിരുന്ന ഒരു സംശയം. ഫെറോ സിമെന്റിൽ ചെയ്താൽ സ്ക്രൂ പൊളിഞ്ഞു പോരും. നമ്മൾ സ്ക്രൂ ചെയ്യല്ലേ ചെയ്യുന്നത്, നെറ്റ് ബോൾട്ട് സിസ്റ്റം ആണ്.
നമ്മൾ സ്ക്രൂ, അതെ അതെ, സ്ക്രൂ ഹോൾഡ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രൂ ചെയ്യുമ്പോഴല്ലേ ഹോൾഡ് ആവണം. ഇത് ഹോൾഡിങ് അല്ലല്ലോ, ഇത് നെറ്റ് ബോൾട്ട് ഇട്ടേക്കുമല്ലേ.
അതെ അതെ, നെറ്റ് ബോൾട്ടാണ്.
അത് നമ്മളിവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ നാല് ഹോൾ ഉള്ള ഫോർ ഹോൾ ഹിഞ്ചസ് നമ്മളിവിടെ വച്ചേക്കുന്നത്.
ഓക്കെ
രണ്ട് ഹോൾ അടിച്ചിരിക്കുന്നു, രണ്ടെണ്ണം ഇനി നമുക്ക് ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കത്
ഓക്കെ അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് ഈ ഡോർ അങ്ങ് പിടിച്ച് വലിച്ച് പറിച്ചെടുക്കാൻ നോക്കിയാൽ കയ്യിൽ പോരില്ല,
ഈ ഡോറ് നിങ്ങൾ വലിച്ച് പറിച്ച് ഒരാളെ കൊണ്ടൊന്നും ഒറ്റയ്ക്ക് വലിച്ച് പറിച്ചെടുക്കാൻ പറ്റത്തില്ല. ഏ അതെങ്ങനെ ഇത്ര ഇത്രയും കയറി നിൽക്കുന്നതല്ലേ ഹിഞ്ചസിന്റെ സ്ക്രൂ, വലിച്ചു പറിച്ചാൽ പോരില്ല, അത്
പറിച്ചെടുക്കാൻ പറ്റില്ല. അതെ അതെ അതെ, നമ്മൾ സ്ക്രൂ ചെയ്യുന്നല്ല, നെറ്റിട്ട് ടൈറ്റ് ചെയ്യാം, നെറ്റ് ബോൾട്ടാണ്.
ടൈറ്റ് ചെയ്യണം.
അതാണ് ഇതിന്റെ മാറ്റം.
അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കിച്ചനകത്ത് മുതൽ എവിടെ എല്ലായിടത്തും സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വെച്ചേക്കുന്നത്. ഒരു കാരണവശാലും തുരുമ്പ് പിടിക്കരുത്, അതിന് വേണ്ടിയിട്ട്.
സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, തുരുമ്പും പിടിക്കില്ല. ഓക്കെ, ഇനി ഞാൻ വേറൊരു കാര്യം ഇതിനകത്ത് എടുത്ത് പറയണം. ദാ ഇതുപോലുള്ള പോർഷൻ ഉണ്ടല്ലോ തായ് ഭാഗം, ഇതിന് ബോട്ടം സെറ്റ് ചെയ്യാന്ന് പറയും അല്ലേ?
അതെ തന്നെ, ബേസ് നമ്മൾ അകത്തേക്ക് വലിച്ച് സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ഏഹ് ശരി, അതെ. സാധാരണ ഫെറോ സിമെന്റ് ചെയ്യുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് അവർ പല രീതിയിൽ സെറ്റ് ചെയ്ത് വൃത്തികേടാക്കാറുണ്ട്. ഇന്റീരിയർ വേറെ ലെവലിലേക്ക് മാറും. എന്നാൽ അത് ഫിനിഷിൽ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് കിച്ചണിലും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്.
അതെ അതെ. കിച്ചനകത്ത് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കിച്ചനകത്ത് കൂടുതൽ ആവശ്യമുള്ളത്.
ഒരു ഭംഗിയുള്ള കൗണ്ടർ അടിപൊളിയായിട്ടുണ്ട്.
അതെ
ഇത് ഫെറോയിൽ ചെയ്യാനായിരിക്കും മിക്ക ആൾക്കാരും ശ്രമിക്കുക.
അതെ അതെ.
നിങ്ങൾ രണ്ടും കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ഫെറോ എന്നുള്ള പോർഷൻ വളരെ കുറച്ചേ വന്നിട്ടുള്ളൂ അല്ലേ?
ഇല്ല, ഇതിനകത്ത് നമ്മൾ ഫെറോസിമെന്റ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ഇല്ല, കാരണം നമ്മൾ പാൻ യൂണിറ്റ് സാധാരണ നൂറ്റിപ്പത്ത് അല്ലെങ്കിൽ നൂറ്റി പതിനഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ചെയ്യുമ്പോൾ പലരും ഇതിൻ്റെ വെർട്ടിക്കലായിട്ടുള്ള ഹൊറിസോണ്ടലായിട്ടുള്ള ഷീറ്റുകളെല്ലാം ഫെറോയിൽ കൊടുക്കും.
ആ
വീണ്ടും അത് പാനൽ ചെയ്യണം. അത് രണ്ട് കോസ്റ്റാണ്. അപ്പം നമ്മൾ ഞങ്ങൾ ചെയ്യുമ്പോൾ ആദ്യമേ നമ്മൾ ഈ സ്ട്രക്ചർ അവിടെ നിർത്തിയേക്കും.
അതെ,
ഇത് ഫുള്ള് നമ്മൾ പ്ലൈവുഡ് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലവ് ചുരുങ്ങും, അതിൻ്റെ തിക്നെസ് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും, എൽ ഇ ഡി സ്ട്രിപ്പ് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാൻ പറ്റും.
ശരി, കുറച്ചെടുക്കാം. അതെ,
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും നമുക്ക്.
നിങ്ങൾ ചെലവ് ചുരുക്കാൻ വേണ്ടി ഫെറോ സിമെന്റ് ചൂസ് ചെയ്യുമ്പോൾ അത് കൊടുക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ വെറുതെ നിങ്ങൾ അങ്ങ് കുത്തി നിറക്കരുത്.
അതെ തന്നെ, ഫെറോസിമെന്റ് ചെയ്യും. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഒത്തിരി സ്ഥലത്തൊരു കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ഈ ഫെറോസിമെന്റ് ചെയ്യുമ്പോൾ ഭിത്തിയുടെ സൈഡിൽ സ്ലാബ് കൊണ്ട് ചാരി വയ്ക്കും.
ആഹാ
അനാവശ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്.
ചെലവാണ്.
അവിടെ ഒരു സ്ലാബിന്റെ ആവശ്യമില്ല.
വാള് മതി,
അവിടെ വാളിലേക്ക് കയറ്റി കൊടുത്താൽ മതിയല്ലോ. ഈ റേറ്റ് കുറച്ചിട്ട് ചിലവർ റേറ്റ് കുറയ്ക്കും, എന്നിട്ട് അനാവശ്യമായിട്ട് ഈ സ്ലാബ് കയറ്റി വെച്ച് അതിൻ്റെ അളവും മേടിച്ച് പൈസയും മേടിച്ചുകൊണ്ട് പോകും.
അത്രേ ഉള്ളൂ.
ഇങ്ങനെ പല സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ എലഗൻ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ച് നന്നായിട്ട് സ്റ്റഡി ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറയുകയുണ്ടായി, ഇതാ ഇവിടെയൊക്കെ ബോട്ടം കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ടൈല് കൊടുക്കണം കേട്ടോ.
അതെ അതെ,
ടൈല് കൊടുത്തില്ലെങ്കിൽ നമ്മൾ നനച്ച് തുടക്കുമ്പോഴൊക്കെ വെള്ളം അതിലേക്ക് പിടിക്കും.
പ്രശ്നമുണ്ടാവും പ്രശ്നമുണ്ടാവും.
അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. പിന്നെ എന്ത് തരം കൗണ്ടറും കൊടുക്കാം. മുമ്പ് നമ്മൾ ഇതിനകത്ത് കയറി നിന്ന് കാണിച്ചിരുന്നു, പക്ഷെ ഇത് കയറി നിന്ന് കാണിക്കേണ്ട ടെൻഷൻ ഇവിടെ വരുന്നില്ല.
അതെ അതെ
കാരണം അത്രയും വൃത്തിയായിട്ട് അവർ സെറ്റ് ചെയ്തോണ്ടേ. ഞാനൊന്ന് ഈ കയറി ഇരിക്കുന്നുണ്ട്.
അതെ അതെ,
ഒരു നമ്മളന്ന് കയറി നിന്ന് നടന്നു ചാടിയൊക്കെ കാണിച്ചായിരുന്നു തോന്നുന്നു.
ഏറ്റവും അത് ആൾക്കാരുടെ അത് അതൊന്നും ഇപ്പം ഇനി ആൾക്കാരെ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം അതെല്ലാം ഓൾറെഡി ഓവർകം ചെയ്തു പോയതാണ്.
അറിയുന്ന കാര്യമാണ്.
ഇതിനകത്ത് എട്ടോ പത്തോ പേരെ കയറ്റി നിർത്താന്നുള്ള ആൾക്കാർക്ക് മനസ്സിലായ ഒരു കാര്യമാണത്.
ഓക്കെ, ബലത്തിന്റെ കാര്യത്തിൽ ടെൻഷൻ ഇല്ല. ഇനിയുള്ള ടെൻഷൻ ഇതിന്റെ ബാക്കി പൊട്ടിപ്പോവുക. ഫെറോസിമെന്റിന്റെ സ്ട്രെങ്ത് നമ്മളകത്ത് കമ്പികൾ, മെഷ്, ചിക്കൻ മെഷ് എല്ലാം വരുന്നുണ്ട്.
അതായത് നമ്മൾ ചെയ്യുന്ന ഫെറോസിമെന്റ് ചെയ്യുന്നത് ഓരോരുത്തരും ഓരോ രീതിയിലാണ്. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് നമ്മൾ നമ്മുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതിയല്ലോ, മറ്റുള്ളവരുടെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ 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 അതെ
ഞങ്ങൾ ചെയ്യുന്ന three M M M S wire പതിനെട്ട് സെൻറ്റിമീറ്റർ അകലത്തിലുണ്ടാവും, ഫുള്ള് ചിക്കൻ മെഷ് ഉണ്ടാവും.
ആ ആ ഓക്കെ,
ഇതാണ് നമ്മുടെ ഒരു മെറ്റീരിയലിൻ്റെ ഒരു
സ്പെസിഫിക്കേഷൻ.
സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ, ഇനി ഞാൻ വേറൊരു കാര്യം അതിനടക്ക് കയറി ചോദിക്കുകയാണ്. ഈ സ്ലൈഡിങ് ഡോർ കൊടുക്കുമ്പോൾ, ഇതൊന്നും സ്ലൈഡിങ് അല്ലല്ലോ, സ്ലൈഡിങ് കൊടുക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ സൈസ് വേണം അതിനകത്ത്.
അല്ലല്ലല്ല, അങ്ങനെയല്ല.
അതെങ്ങനെയാണ് നിങ്ങളുടെ പ്ലാൻ?
സ്ലൈഡിംഗ് ഡോർ ചെയ്യുമ്പോൾ നമ്മൾ ബേസ് അതിൻ്റെ സ്ട്രക്ചർ ഔട്ട് സൈഡിനേക്കാളും ഇന്റേണൽ സ്ട്രക്ചർ എട്ട് സെൻറ്റിമീറ്റർ ഉള്ളിലേക്ക് വലിച്ചു നിർത്തണം കേട്ടോ.
എട്ട് സെന്റിമീറ്റർ. ഓക്കെ
എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ സ്ലൈഡിംഗ് ഡോർ ചെയ്യുന്നത്.
ഓക്കെ, അത് നിങ്ങൾ ഡോർ കൊടുക്കുമ്പോൾ ഫ്രെയിം അടിക്കും, സെപ്പറേറ്റ് ഫ്രെയിം ചെയ്യും അല്ലേ?
നമ്മളിവിടെ സ്ലൈഡിംഗ് ഡോർ അല്ല, അതിൻ്റെ നമ്മൾ സ്ലൈഡിംഗ് ഡോറിൻ്റെ ചാനൽ രണ്ട് ലെയർ അടിക്കും. എന്നിട്ട് നമ്മൾ നാല് സൈഡ് നാല് സെൻറ്റിമീറ്ററിൻ്റെ ബോർഡർ കൊണ്ടുവരും.
ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ, ആ രീതിയിലാണ്.
അങ്ങനെ
ഇവിടെ ഈ വാ ഇതിനകത്ത് നിങ്ങൾക്ക് ഫെറോ സിമെന്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ കണ്ടിട്ട്. ഏ ഉണ്ടോ?
ഇത് ഇതിനകത്ത് ഫെറോസിമെൻ്റ് ആണ് ഇതിൻ്റെ സ്ട്രക്ചർ. ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
ഇതിനകത്തുണ്ട്. ഇതിനകത്ത് എവിടെ വരുന്നുണ്ട്?
ഇതിൻ്റെ ഇന്റേണൽ സ്ട്രക്ചർ ഫെറോസിമെൻ്റ് ആണ്.
ആഹാ, ഓക്കെ, ഇതിനകത്തും ഫെറോ സിമെന്റ് വരുന്നുണ്ട്. അതിനെ ജസ്റ്റ് കവർ ചെയ്തിട്ടേ ഉള്ളൂ. ടോപ്പ് കൊടുത്തു അല്ലേ, താഴെ ഡോറുകളും കൊടുത്തു, ഇത്രേ വന്നിട്ടുള്ളൂ.
സൈഡ് പാനൽ ചെയ്തിട്ടുണ്ട്. അതെ അതെ,
ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഫെറോ സിമെന്റ് വാർഡ്രോബ് ഒന്ന് കണ്ടാലോ?
വാർഡ്രോബ് നമ്മൾ പോർണല്ലേ ഉണ്ടല്ലോ, ഇനിയുണ്ടല്ലോ വാർഡ്രോബ് മേലെയുണ്ട്.
ആ അതെ, മേലെ നോക്കാം. ഒരു അടിപൊളി ഗേൾസ് ബെഡ്റൂം ആണ് ഇവിടെ സെറ്റ് ചെയ്തത് അല്ലേ?
അതെ അതെ അതെ,
ബെഡ്റൂം സെറ്റ് ചെയ്യുമ്പോൾ അതിന് അത്രക്കും മാച്ച് ചെയ്ത് ഈ ഒരു വാർഡ്രോബ് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കില്ല.
എൻ്റെ കോമ്പിനേഷൻ കൊണ്ടുവന്നിരിക്കുന്നത് അത് ഈവൻ മാറ്റ് പോലും നമ്മൾ അങ്ങനെയാണ്.
അതെ, മാച്ച് ചെയ്തു അല്ലേ?
അതെ
ഇത് പക്ഷേ ഇതിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്ന ഒരു പോർഷനാണ് വാർഡ്രോബ് ആണല്ലോ.
അതെ അതെ
അപ്പൊ അവർക്ക് വ്യക്തമായ പ്ലാൻ ഉണ്ടാവില്ല. ഇത് ഗേൾസ് റൂമാണ്, നിങ്ങൾ ഈ കോമ്പിനേഷൻ ത്രീ ഡി കൊടുത്തിട്ടുണ്ടല്ലോ, ആ പിന്നെ ടെൻഷൻ ഇല്ല.
അതെ അതെ, അത് വെച്ചിട്ടാണല്ലോ അത് ഫോളോ ചെയ്യുന്നത്.
അതെ അതെ അതെ, ഇതൊന്ന് തുറന്ന് കാണിക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഓക്കെ, ഇതാണ് ഫെറോയിൽ വന്നിരിക്കുന്ന ഷെൽഫുകൾ. ഓക്കെ, സൗണ്ട് ഉണ്ടാവും കേട്ടോ. ഓക്കെ, സാധാരണ ബോർഡിൽ നമ്മൾ സൗണ്ട് ഉണ്ടാവും, അതിൻ്റെ ഒരു മാറ്റമുണ്ട്.
അതെ,
ഇനി ഡോറുകളൊക്കെ എല്ലാം സ്ലോ സോഫ്റ്റ് ക്ലോസ് കൊടുത്തു.
ക്ലോസ് ആണ്. അതെ അതെ
പക്ഷെ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വർക്ക് നിങ്ങളാ ചെയ്തത്. അപ്പൊ സാധാരണ ചെലവ് ചുരുക്കാൻ വേണ്ടി ചിലരെങ്കിലും ഹാൻഡിലുകൾ നല്ല കോംപ്രമൈസ് ചെയ്യും.
അതെ അതെ
ചെറിയ ഹാൻഡിൽ ഉണ്ട് ബ്ലാക്ക് കളറിൽ, അതങ്ങ് കയറ്റി കൊടുത്താൽ പ്രശ്നം തീർന്നു.
അതങ്ങനെയല്ല, അത് നമ്മളെ ഒരു പാറ്റേൺ, ഒരു തീം ചെയ്തേക്കുന്നത്. അപ്പോൾ അത് അത് അങ്ങനെ കൊണ്ടുവന്നാലേ അതിനൊരു പൂർണ്ണത ഉണ്ടാവത്തുള്ളൂ.
അതെ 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 അതെ.
അതെ അതെ
ആ ഈ റൂമിന് മാച്ച് ചെയ്യണം. അതിന്റെ ഇത്രയും കളർ കോമ്പിനേഷൻ ചെയ്ത സ്ഥിതിക്ക് ഹാൻഡിലും കൂടെ ഭംഗിയാക്കുക എന്നുള്ളതാണല്ലോ.
അതെ അതെ.
ഓക്കെ, ഇതിനകത്ത് കുറെ ഷെൽഫുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്, അതിന് നമ്മളൊരു ഡ്രോ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഈ ഒരു പോർഷനിൽ ഫെറോ വരുന്നത് എവിടെയാണ്?
ആ
ഇതിന്റെ കൗണ്ടർ മാത്രമാണോ?
ഇതിൻ്റെ ഇന്റേണൽ സ്ട്രക്ചർ എല്ലാം ഫെറോ സിമെന്റ് ആണ്.
ആ ഡ്രസ്സിങ്ങിന്റെ ഏരിയയിൽ
ഡ്രസ്സിങ്ങിൻ്റെ ഏരിയ ഫെറോ സിമെന്റ് ഇല്ല, കാരണം അവിടെ വെറുതെ ഒരു ഫെറോ സിമെന്റ് തട്ട് കൊടുത്തിട്ട് വീണ്ടും അഡീഷണൽ പാനലിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ.
പാനലിങ്. അതെ അതെ അതെ.
ഓൾറെഡി ആ ഷീറ്റ് അവിടെ വരുമല്ലേ. അപ്പോൾ അതുകൊണ്ട് അവിടെ ബ്ലാങ്ക് ആണ് നമ്മളല്ലാതെ തന്നെ ചെയ്തെടുത്തിരിക്കുന്നത്.
അതുപോലെ നിങ്ങൾ ഡ്രോവേഴ്സ് ഒക്കെ വരുന്ന ഏരിയകളിൽ വെറുതെ ഫെറോ കൊടുത്ത് കള്ളി ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല ആവശ്യമില്ല.
ഒരു ആവശ്യമില്ല. അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫെറോ സിമെന്റിന് വേണ്ടി ഡ്രോയ്ക്ക് ഒരു കല്ലി അടിച്ച് വെച്ചേക്കുവാ.
അതെ, അതെന്തിനാ? കാരണം സ്ലൈഡർ കൊടുത്തിട്ട് ആ ഡ്രോവറെ ഫിറ്റ് ചെയ്യണമെങ്കിൽ ആ സ്പേസാ വേണ്ടത്.
എന്തിനാ
അത് നിങ്ങൾ ബ്ലാങ്ക് ആക്കി ഇടുക എന്നുള്ളതാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്.
വേണ്ടത്? അതെ
ഇനി വേറെ റൂമിൽ ചെയ്തിട്ടുണ്ടോ?
അതെ. ആ മൊത്തം നാല് ബെഡ്റൂം ഉണ്ടല്ലോ.
നാല് ബെഡ്റൂം. നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് ഈ മനോഹരമായിട്ടുള്ള വീട്ടില്, അനു അന്ന ദമ്പതികളുടെ വീട്ടില്, ഇവരുടെ വീടാണ്. ഫെറോ സിമെന്റിൽ ഇങ്ങനെ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി എങ്ങനെ ധൈര്യം വന്നു എന്നാണ് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്.
തീർച്ചയായും ഞങ്ങൾ ഒരു പല സ്റ്റെപ്പായിട്ടാണ് ഈ കൺസ്ട്രക്ഷൻ ചെയ്തത്.
ആഹാ
കാരണം വെച്ചാൽ കൺസ്ട്രക്ഷൻ സ്റ്റേജ്, അത് മാത്രമല്ല അതിന് ശേഷമുള്ള ഇൻറ്റീരിയറിൻ്റെ സ്റ്റേജ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തത്. അല്ല നോർമലായിട്ട് ചെയ്യുന്ന പോലെ ടേൺകി ആയിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്നില്ല.
ഓക്കെ,
അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ എന്ന് നമ്മൾ പലപ്പോഴും ആദ്യം നമ്മൾ പ്ലൈവുഡിലോട്ട് പോയി, അതിനുശേഷം പിന്നെ ഡബ്ല്യു പി സി, അങ്ങനെ പലതരം മെറ്റീരിയൽ പോയതിനു ശേഷം ലാസ്റ്റ് ഞാൻ എത്തിച്ചേർന്നതാണ് ഫെറോ സിമെൻറ്റ്.
ഓക്കെ, ഫെറോ ഫെറോ അല്ലേ?
അത് എന്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് വൈസ് ആയിട്ട് നമുക്ക് നോക്കുമ്പോഴും അതുമാത്രമല്ല അതിൻ്റെ ലോങ് ടൈം യൂസേജ് നോക്കുമ്പോഴും, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പ്ലൈവുഡ് ആണെങ്കിലും എന്ത് ക്വാളിറ്റി മെറ്റീരിയലാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പിക്കാൻ പറ്റില്ല.
ഓക്കെ, അതെ അതെ അതെ.
ഈ ഫെറോ ആണെങ്കിൽ നമ്മൾ പഴയത് മുതൽ പണ്ട് മുതൽ ഉപയോഗിച്ച് തുടങ്ങുന്നതാണ്. അതിൻ്റെ ഫിനിഷിങ് പെർഫെക്റ്റ് ആയെങ്കിൽ നമുക്ക് ലോങ് ടൈം ഉപയോഗിക്കാം.
കിട്ടും.
അതുകൊണ്ടാണ് ഞാൻ മജീഷ്യനിലേക്ക് എത്തിച്ചേർന്നത്.
എത്തിച്ചേർന്നത് എങ്ങനെ എത്തിച്ചേർന്നു?
എത്തിച്ചേർന്നതും ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇൻറ്റീരിയറിൻ്റെ ഒരുപാട് വർക്കുകളുണ്ട്.
അതെ,
അപ്പോൾ നമുക്ക് എല്ലാ വർക്കുകളും കൂടിയിട്ട് ഫെറോയിൽ ചെയ്യാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഒരു കമ്പനിക്ക് ഒരു ടീമിനും ഇല്ല.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ അതൊരു തലവേദന ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അത് മാത്രമല്ല ഇവരുടെ കോസ്റ്റ് വൈസ് ആയിട്ടും അതുപോലെ ക്വാളിറ്റി വൈസ് ആയിട്ടും നല്ലതെന്ന് അറിഞ്ഞുകൊണ്ട് യൂട്യൂബിൽ നിന്നാണ് മജീഷ്യനെ ഞാൻ കോൺടാക്ട് ചെയ്യുന്നത്.
യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. ഓക്കെ,
ഞാൻ പിന്നെ ഒരുപാട് പഠിച്ചു. മീൻസ് അത് ഇവർ ചെയ്യുന്ന വീഡിയോസിലും ഇവർ ചെയ്യുന്ന വർക്കിൻ്റെയും ഒരു കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം പിന്നെ അത് മാത്രമല്ല നമ്മൾ ഡിസൈൻ പരമായിട്ട് നമുക്ക് ത്രീ ഡി ത്രീ ഡി ഉണ്ടാക്കിയതിന് ശേഷം, അതെ ത്രീ ത്രീ ഡി കിട്ടി.
ആ ത്രീ ഡി കിട്ടി അല്ലേ? നല്ലൊരു കാര്യമാണ്.
ത്രീ ഡി കിട്ടിയതിന് ശേഷം നമ്മളത് അവരുടെ ടീമായിട്ട് വർക്കൗട്ട് ചെയ്തപ്പോൾ അത് പെർഫെക്റ്റ് മാച്ച് ആയിട്ടും മെറ്റീരിയൽ സെലക്ഷൻ ആയാലും ബാക്കിയുള്ള കാര്യങ്ങൾ നന്നായിട്ട് പോയതുകൊണ്ടാണ് മജീഷ്യനെ ഞാൻ ഫിക്സ് ചെയ്തത്.
മഞ്ഞ ചെയ്തല്ലേ? ഇനി മാഡത്തിനോട് കാര്യം ചോദിക്കാം.
അതെ അതെ
ഞാൻ ബെഡ്റൂമിൽ ബേ വിൻഡോയിൽ ഫെറോസിമെന്റ് അതിൽ വെയിറ്റ് താങ്ങുമോ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
അവർ ഫുൾ കോൺഫിഡൻറ്റ് തന്നു.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ആ ടെൻഷൻ ഫ്രീ ആയി.
അതെ
ഇനിയിപ്പോൾ ഇത് ഫിനിഷിങ് സ്റ്റേജിൽ ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ള ത്രീ ഡി തന്നുകൊണ്ട് ആ ടെൻഷൻ ഫ്രീ ആയിട്ടുണ്ടാവും.
ഉവ്വ ഉവ്വ. പക്ഷെ എന്ന് എങ്കിലും എങ്കിലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ത്രീ ഡിയിൽ കാണുന്നതിനേക്കാളും പലപ്പോഴും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് വരാറുണ്ട്.
അപ്പം ആ പറഞ്ഞോളൂ. അതെ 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 അതെ
അത് മാത്രമല്ല അത്രയും ക്വാളി പെർഫെക്റ്റ് ഫിനിഷിങ് വരാതെ സിറ്റുവേഷൻസ് ഒക്കെ വരാറുണ്ട്.
ആ
പക്ഷേ ഇത് ത്രീ ഡിയേക്കാൾ നന്നായി എന്നാണ് എൻ്റെ ഒരു കൺസ എൻ്റെ ഒരു കൺസെപ്റ്റ്.
നന്നായി. ഓക്കെ. അപ്പോൾ ആ
അതിന് കാരണം വെച്ചാൽ മെറ്റീരിയൽ സെലക്ഷൻ, അതുപോലെ അതിൻ്റെ ഫിനിഷിങ് സെലക്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു.
അപ്പോൾ ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിയാണ്.
Okay, thank you thank you thank you.
Thank you, thank you so much.
നല്ല അടിപൊളി കളർ സ്കീമിൽ ഒരു ബോയ്സ് റൂമാണ്, ബ്ലൂ കളർ സ്കീമിലാട്ടോ വന്നിരിക്കുന്നത്.
അതെ,
ഇത്രയും ഒരു കോമ്പിനേഷൻ നമ്മൾ ഫെറോയിലാണെങ്കിലും ഏത് ഇന്റീരിയർ ആണെങ്കിലും ത്രീ ഡി ഇല്ലാതെ നടക്കില്ല.
ആ പറ്റില്ല,
ഏ ഇത് ഈ ഒരു വുഡ് കളറിലേക്ക് ഈ ബ്ലൂ മാച്ച് ആവുമെന്ന് പെട്ടെന്നൊന്നും ഒരു ഐഡിയ കിട്ടില്ല. അതുപോലെ ഹാൻഡിലിന്റെ കളേഴ്സ് ഇതൊക്കെ മാറ്റി ഈ ഒരു മോഡലിലേക്ക് മാറിയിട്ടോ.
ഐഡിയ കിട്ടത്തില്ല. അതെ, ഇവിടെ നമ്മൾ ഹാൻഡിൽ മാറ്റിയല്ലോ. അതെ
ഇതൊക്കെ ത്രീ ഡി നിങ്ങൾ കൊടുത്തതാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതിനകത്ത് വരുമ്പോൾ ഫെറോ എന്ന് പറഞ്ഞാൽ ഇതാ എല്ലാത്തിലും ഫെറോ സിമെന്റ്. ഇത് എത്ര ഡെപ്തിലാണ് നിങ്ങൾ കൊടുക്കുന്നത്? ഫോർട്ടി ഓർ ഫിഫ്റ്റി എത്ര കൊടുക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ നാൽപ്പത്തേഴ് സെൻറ്റിമീറ്റർ, അതായത് ഒന്നര അടി.
നാൽപ്പത്തേഴ് സെന്റിമീറ്റർ, ഒന്നര അടിയാണ് അതിൻ്റെ കണക്ക് അല്ലേ?
അതെ,
ഏ ചില ആൾക്കാർ അതൊക്കെ നമ്മൾ കിച്ചണിൽ ഷെൽഫുകൾ കൊടുക്കുമ്പോൾ അതിന് ട്വൻറ്റി നയനിൽ വരുന്ന ആക്സസറി ഉണ്ട്, ഫോർട്ടിയിൽ വരുന്ന ആക്സസറി ഉണ്ട്. അപ്പോൾ കൗണ്ടർ എത്ര കറക്റ്റ് നിങ്ങൾ കൊടുക്കുന്നത്?
അങ്ങനല്ല, സാധാരണ ഇപ്പോൾ വയേർഡ് ബാസ്ക്കറ്റ് വരുന്നത് പതിനഞ്ച് ഇഞ്ച്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തൊന്നൊക്കെയാണ്. ടാൻഡം ബോക്സിന് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാലോ.
ചെയ്യാം.
പക്ഷേ അതിനകത്ത് വരുന്ന പി വി സിയുടെ കട്ട്ലറി ട്രേ വരുന്നത് ഈ പറയുന്ന പോലെ അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റി ഇരുപത് വരെയുണ്ട്.
അതെ,
അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളതിൻ്റെ ഇന്റേണൽ സ്ട്രക്ചർ ചെയ്തിടാൻ.
ഓക്കെ,
അല്ലെങ്കിൽ പിന്നെ ഈ പി വി സി കട്ട്ലറി ട്രേക്ക് പ്രശ്നം വരുന്നുണ്ട്.
പ്രശ്നം വരും.
അതെ.
അതിൽ ഞാൻ ഒരു കാര്യം പറയാം. ചില ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ ചിലപ്പോൾ വിളിച്ചെന്നിരിക്കില്ല, അവരുടെ അടുത്തുള്ള ആളോ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സോ ഒക്കെ ചെയ്യുന്നുണ്ടാവും.
ഉം. അതെ,
അവരാണ് അല്ലെങ്കിൽ നിങ്ങൾ ആരെ കൊണ്ടാണ് ചെയ്യിക്കണത് അവരോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. എന്ത് ആക്സസറീസിൻ്റെ സൈസ് ആദ്യം നിങ്ങൾ നോട്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് കിച്ചണിലെ സ്ലാബിൽ കൊടുക്കണമെന്ന്.
സ്ലാബുകൾ ചെയ്യണം.
നമ്മൾ ചെയ്തില്ലെങ്കിലും അവർക്കൊരു ഉപദേശം കൊടുക്കണ്ടേ?
അതെ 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 അതെ
ഏ മാക്സിമം കറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഫുൾ ഫിനിഷ് ചെയ്യുന്ന ടീമുകളാണ് എപ്പോഴും നല്ലത്. അങ്ങനെ കുറേ ടീമുകളൊന്നും ഇല്ല, എൻ്റെ പരിചയത്തിൽ തന്നെ ഒന്ന് രണ്ടേ ഉള്ളൂ.
ആ
അതിൽ നമ്മളെ തന്നെ പരിചയപ്പെടുത്തിയ മഹേഷിൻ്റെ കോട്ടയത്തായിരുന്നു നമ്മൾ.
അതെ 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 ഏറ്റുമാനൂർ ചെയ്ത വർക്ക്.
എന്താ വർക്കില്ലേ? ഏ അത് അതുപോലെ അതെ, അതിൻ്റെ വർക്കിൻ്റെ ഫുൾ വീഡിയോ ലിങ്ക് ചെയ്യാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതും കൂടെ കാണാം നിങ്ങൾക്ക്.
അതെ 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 അതെ.
ഇപ്പോൾ ഇന്റീരിയർ ഇങ്ങനെ ഭംഗിയാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് അതിൻ്റെ കോസ്റ്റിനെ കുറിച്ച് ധാരണ, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഫെറോ സിമെൻറ്റ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് അതിൻ്റെ കോസ്റ്റ് നിങ്ങൾ ചാർജ് ചെയ്യുന്നത്?
നമ്മൾ ഫെറോ സിമെൻറ്റ് സ്ട്രക്ചർ പണിയുന്നതിന്, അതായത് എല്ലാ കബോർഡുകളുടെയും, കിച്ചൻ്റെ ആയാലും ബെഡ്റൂമിൻ്റെ ആയാലും എല്ലാ കബോർഡുകളുടെയും ഇൻറ്റേർണൽ സ്ട്രക്ചർ പണിയുന്നതിന് പെർ സ്ക്വയർ ഫീറ്റ് എഴുപത്തഞ്ച് രൂപയാണ് മേടിക്കുന്നത്.
എഴുപത്തഞ്ച് രൂപ.
അത് വെർട്ടിക്കലും ഹൊറിസോണ്ടലുമായിട്ടുള്ള സ്ലാബുകൾ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ മെഷർമെൻറ്റ് എടുക്കും.
ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പോൾ അത് ആ വർക്ക് മതിയെങ്കിൽ അത് അതിനകത്ത് തീർന്നു അല്ലേ?
തീർന്നു. അതെ
ഇനിയിപ്പോൾ ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഡോറും അതൊക്കെ മെറ്റീരിയൽ വൈസ് ആയിരിക്കും അല്ലേ?
അതെ അതെ. ഓരോ മെറ്റീരിയലിനും ഓരോ റേറ്റാണ് വരുന്നത്. അതെ
ആ, അപ്പോൾ നിങ്ങളത് കൂടുതലായിട്ട് ഫോൺ ചെയ്ത് സംസാരിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് ഡിസ്കസ് ചെയ്യാമല്ലോ.
അതെ അതെ അതെ. കോണ്ടാക്ട് ചെയ്യാൻ മതി.
മനോഹരമായ മാസ്റ്റർ ബെഡ്റൂം. ഈ മാസ്റ്റർ ബെഡ്റൂമിൽ ഇതുപോലെ ബേ വിൻഡോ കൊടുക്കുമ്പോൾ നിങ്ങളെ സർവീസ് ഫെറോ സിമെന്റിന് ചാൻസ് ഇല്ലല്ലോ.
അതെ, ഇവിടെ നമുക്ക് തൊ- ഞാൻ തുറന്ന് കാണിച്ചു തരുന്നുണ്ടോ? ഇത് ഫെറോ സിമെന്റ്, തീർച്ചയായിട്ടും ഫെറോ സിമെന്റ് ആണ്.
ഇത് ഫെറോ സിമെന്റ് ആണോ? ഇതിനകത്തും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന ബേ വിൻഡോയുടെ ബേസ് ഉണ്ടാക്കിയത് ഫെറോ സിമെന്റിലാണ്.
അതിനകത്തും കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഫെറോ സിമെന്റ് ആണ്. അതിനകത്ത് നമുക്ക് ഷൂ ഒക്കെ നമുക്ക് സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ പലർക്കുള്ള സംശയമുണ്ട്, ഇതിനകത്ത് സ്ഥലം കയറി നിന്നോ, ഫെറോ സിമെന്റിൽ കയറി നിന്നാലുള്ള പ്രശ്നങ്ങൾ.
ഓക്കെ ഓക്കെ, പേടിയുണ്ട് പക്ഷെ ഒരു ടെൻഷനില്ല, ടെൻഷനില്ല.
ബേ വിൻഡോയാണ്. അതെ അതെ.
നമുക്ക് ഈ കാണുന്ന ഫെറോ സിമെന്റ് കൊണ്ടുള്ള സ്ലാബാണ്. കയറി നിന്ന് ചാടി നോക്കിയാലൊന്നും ഇത് അങ്ങനെ പൊളിഞ്ഞു പോവില്ല.
ഏ അതെങ്ങനെയാ
വീട്ടുകാർക്ക് പേടിയുണ്ടാവും, പക്ഷെ നമുക്ക് പേടിയില്ല. കാരണം എന്താ വെച്ചാലേ അത് അത്രയ്ക്ക് സ്ട്രോങ് ആണ് ഇതിന്റെ ബാക്കിൽ.
ഫെറോ അതിൻ്റെ നമ്മൾ ഈ വെർട്ടിക്കലായിട്ട് വയ്ക്കുന്ന ഡിവിഷനെ ബേസ് ചെയ്തിട്ടാണ് അതിൻ്റെ സ്ട്രെങ്ത് നിൽക്കുന്നത്.
ആ ഓക്കെ,
അത് നമ്മൾ ഒത്തിരി അകലം കൊടുക്കാൻ പാടില്ല.
ആ ഹാ ഓക്കെ, ബേസ് അല്ലേ?
അതാണ് അതിൻ്റെ മെയിൻ ബേസ് എന്ന് പറയുന്നത്. അതെ
ഈ കാണുന്ന വാർഡ്രോബിലെല്ലാം ഫെറോ സിമെന്റ് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ,
അതുപോലെ ഇതിനകത്ത് വരുന്ന ഈ ഒരു ഡ്രോവറിനകത്തും എല്ലായിടത്തും വന്നിട്ടുണ്ട് ഫെറോ സിമെന്റ് ആണ്, ഭംഗിയാക്കിയിരിക്കുകയാണ്.
ഫെറോ സിമെൻ്റ് ആണ്. ഇതിൻ്റെ സൈഡ് നമ്മൾ പാനൽ ചെയ്ത് ഫെറോ സിമെൻ്റ് ആണെന്ന് മനസ്സിലായിരിക്കുന്നതിനോട്ട് കൺസീൽ ചെയ്തിരിക്കുകയാണല്ലോ.
ആ അതെ അതെ
ഇത് നമുക്ക് തുറക്കുമ്പോൾ മനസ്സിലാകും. ഇതിപ്പോൾ നമ്മൾ അവരുടെ പ്രൈവസീനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട്
അതെ അതെ. നമ്മൾ ഒരുവിധം എല്ലാ ബെഡ്റൂമിലെയും വാർഡ്രോബ് കണ്ടു. ഇത് മാസ്റ്റർ റൂമാണ്, അത് ക്ലോസ്ഡ് ആണ്.
കണ്ടു. അതെ,
നമുക്ക് എല്ലാം കൂടെ ഒന്ന് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ എടുത്ത് പറഞ്ഞ് കാണിച്ചതെന്ന് വെച്ചാൽ ഇതിനകത്തുണ്ടോന്ന് അറിയണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വീടുകളിൽ നിങ്ങൾ വർക്ക് ചെയ്തു. എന്നാലും നമ്മുടെ വ്യൂസിന് എത്ര വർഷമായി നിങ്ങൾ ഈ ഒരു മേഖലയിൽ എത്തിയിട്ടെന്ന് പറയാം?
ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി ഫീൽഡിൽ വന്നിട്ട്.
ഇരുപത്തിരണ്ട് വർഷമായി.
അതെ അതെ
ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്.
അതെ.
ഓക്കെ, അങ്ങനെ ആവുമ്പോൾ എത്ര വർക്ക് ചെയ്തിട്ടുണ്ടാകും?
നമ്മൾ എണ്ണായിരത്തിലധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട് ഓൾ കേരളയിൽ മാത്രം.
എണ്ണായിരം. എണ്ണായിരം വർക്ക് ഓൾ കേരള ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലൊക്കെ ചോദ്യം ചെയ്യും കമന്റിൽ, പ്രൂഫ് ഉണ്ടോ?
അതെ, തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസിലേക്ക് വന്നാൽ മതി. കാരണം അന്ന് മുതലുള്ള ഫുൾ ഡേറ്റാസ് ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുകയാണ്. കാരണം നമ്മൾ ഓരോ ആൾ നമ്മളെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഓൾറെഡി നമ്മളത് നോട്ട് ചെയ്യുകയാണല്ലോ.
ആഹാ ഉം.
അത് ഡീൽ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവുന്നില്ല.
അതെ അതെ.
അന്ന് മുതലുള്ള ഫുൾ ഡേറ്റയും ഞങ്ങളുടെ കയ്യിലുണ്ട്. നമുക്ക് ബാക്കി ഇപ്പോൾ കൊടുക്കാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത്രയും വർക്കുകൾ ചെയ്യണമെങ്കിൽ അങ്ങനത്തെ ടീം വേണം, അത്രയും ലേബേഴ്സ് വേണം.
അതെ, നമുക്ക് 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 എൺപത് സ്റ്റാഫുണ്ട്.
എത്ര ലേബേഴ്സ് ഉണ്ടാകും? എൺപത് പേരുണ്ട് ഫെറോ സിമെന്റിനായിട്ട്.
അതെ അതെ.
ഓക്കെ, അപ്പൊ കേരളത്തിന്റെ ഏതൊക്കെ ഭാഗം എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നത്?
നമ്മളത് താമരശ്ശേരി ഈങ്ങാപ്പുഴയിലാണ് നമ്മുടെ ഒരു പ്ലാന്റ് ഇരിക്കുന്നത്. അത് നമ്മൾ അങ്ങോട്ടേക്ക് വടക്കൻ കേരളത്തിലേക്ക്, ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, വയനാട്, ഇങ്ങനെ ആ സൈഡിലേക്ക് മുഴുവൻ, അതായത് നമ്മുടെ മലപ്പുറം, മഞ്ചേരി, പാലക്കാട് വരെ അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ, അതിൽ ടച്ച് ചെയ്യാം. ഓക്കെ,
അതേപോലെ തന്നെ തൊടുപുഴ പ്ലാന്റിൽ നിന്നാണ് തൃശ്ശൂർ, എറണാകുളം അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, കൊട്ടാരക്കര, അങ്ങനെ ആ സൈഡിലേക്ക് മുഴുവൻ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഓപ്പറേറ്റ് ചെയ്യാം.
അതെ അതെ.
ഒരു വൈഡ് ആയിട്ടുള്ള ഒരു ശൃംഖല തന്നെ ഉണ്ട് ഇതിന് ബാനില്,
ആ വൈഡായിട്ടുള്ളൊരു നമ്മുടെ ഒരു ടീമുണ്ട് നമുക്ക്.
ടീം ഉണ്ട് ഇതിനകത്ത്. ഓക്കെ,
നമ്മൾ മൊത്തത്തിൽ നാല് സൂപ്പർവൈസറും ഞാനും കൂടെ അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരാണ് ഇത് മുഴുവൻ കോർഡിനേഷൻ ചെയ്യുന്നത്.
കോർഡിനേഷൻ ചെയ്യുന്നത്.
അതെ അതെ
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ഈ വീഡിയോ കണ്ട് ആളുകൾ വിളിക്കണേ, ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ.
അതെ അതെ അതെ.
ഇത്രയും വർക്കുകൾ കൂടുതൽ വരുമ്പോൾ നമ്മളെ വ്യൂവേഴ്സിനെ മറക്കരുത്, കോൾ അറ്റൻഡ് ചെയ്യണം.
അത് മാത്രം, ആ തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഫെറോ സിമെന്റുമായിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ ഇന്റർഡെക്കർ ഇന്റീരിയേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഫുൾ ഓരോ വർക്കിനെ കുറിച്ചുള്ള വൺ ബൈ വൺ ആയിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള വീഡിയോ അതിനകത്തുണ്ട്.
ആ ഉം. ഉം.
നമുക്ക് അത് നിങ്ങൾക്ക് അവിടെ പോയി നോക്കാവുന്നതാണ്.
ആഹാ ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് ഫെറോ സിമെന്റിൽ. ഇനി നിങ്ങൾക്ക് ഇനിയൊരു സംശയം ഫെറോ സിമെന്റിൽ വേണ്ട എന്നുള്ള നിലക്ക് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ മുതിർന്നത്. കാരണം ഫെറോ സിമെന്റിൽ നമ്മൾ മുമ്പൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ആൾക്കാർക്ക് ഉണ്ടാകുന്ന ക്വസ്റ്റ്യനുകൾ ഇനിയും ഉണ്ടാകും ക്വസ്റ്റ്യൻ അല്ലേ, സ്വാഭാവികമാണ്.
അതെ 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 അതെ.
ആ ക്വസ്റ്റ്യനുകൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ, മറുപടി പ്രതീക്ഷിക്കാം അല്ലേ. Thank you, thank you very much.
Thank you, thank you.